ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഞാനേ കേരളം വിട്ട് തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കന്യാകുമാരി ജില്ലയിലാണ് ഞാനെന്നുള്ളത്. കന്യാകുമാരി മണ്ണടിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനെന്നുള്ളത്. ഒരു ചെക്ക് ഡാം കാണാനാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ അപ്പോഴേ അവിടെ ഓൾറെഡി കവർ ചെയ്തിട്ടില്ല, ഇനി പോകുന്നതേ ഉള്ളൂ. ഞാൻ ഈ ആ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്ന് ഞങ്ങൾക്ക് വേറെ വിശേഷ എന്തെങ്കിലും ഒരു സ്ഥലം ഉണ്ടോ എന്ന് നോക്കി വന്നപ്പോഴേ ഇതാ ഇവിടെ ഒരു ശിവൻ കോവിൽ കേട്ടോ, ഒരു ടെമ്പിള് ഇതാ കാണുന്നുണ്ട്. അത് വൈകിട്ട് അഞ്ചു മണിക്കേ തുറക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു ടെമ്പിള് കാണാം. അത് കഴിഞ്ഞത് അങ്ങോട്ട് നോക്കിക്കേ, എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ, അതിമനോഹരമായ മലകൾ കേട്ടോ, നാല് ചുറ്റും പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ ദേ ഇവിടെ ഒരു കുളമുണ്ട്, നല്ല ഭയങ്കര വിശേഷമായിട്ടുള്ളൊരു കുളം എന്നാണ് പറയുന്നത്. ആൾക്കാർ കുളിക്കാറുണ്ട് ഇവിടെ വന്ന്. വിശേഷ ദിവസങ്ങളിലെ അധികം ആൾക്കാർ ഇവിടെ വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. ആ ഈ മല കണ്ടോ, അതിമനോഹരമായ മല, കാഴ്ചകൾ കാണാൻ അതിമനോഹരം തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ നിൽക്കുന്നത് ഒരു ഉച്ച ടൈമാണ് കേട്ടോ, മൂന്ന് മണി ടൈമിലാണ് ഞാനിവിടെ ഉള്ളത്. എന്തായാലും അടിപൊളി സ്ഥലം, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ ഇനി എന്ത് പറയാനാണ്, ഒരു വെറൈറ്റിയായ ഒരു സ്ഥലം തന്നെയാണ് അല്ലേ? എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾക്ക്? അടിപൊളിയാണ് കേട്ടോ. ഞാൻ എന്തായാലും അഞ്ച് മണിയാവും എന്നാ പറയുന്നത്. അഞ്ച് മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ, ഒരു ശിവക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെക്ക് ഡാം കാണാൻ പോകാം കേട്ടോ. ഇനി നമുക്ക് ഡാമിലോട്ട് യാത്ര ചെയ്യാവേ, എൻ്റെ കൂടെ വരണം കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണടി കോണത്തെത്തിയിട്ടുണ്ട്. ഞാൻ നേരെ നേരത്തെ പറഞ്ഞല്ലോ, ആ സ്ഥലം ഇവിടെയാണ് കേട്ടോ. ദേ ഇവിടെ വന്നിട്ട് നേരെ ദേ ഈ കാറ് കിടക്കുന്നതിൻ്റെ ഈ സ്ഥലത്തൂടെയാണ് ഈ ചെക്ക് ഡാം കാണാൻ പോകാനുള്ളത്. ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലം തന്നെ, അധികം ആർക്കും അറിയപ്പെടാത്തതാണ്. മുമ്പൊക്കെ ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ വന്ന് കാണാറുണ്ട് അത്ര. ഇപ്പം അങ്ങനെ അത് അധികം ആരും വരില്ലെന്നാ പറയുന്നത്. എങ്കിലും നമുക്ക് ആദ്യമായിട്ട് പോകുന്നതാണ് അല്ലേ, ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് ചെക്ക് ഡാം കാണാൻ പോകാം കേട്ടോ. അവിടെ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും മഴ ടൈം കൂടെ ആയതുകൊണ്ട് വെള്ളം കാണാണ്ടിരിക്കില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. സാട്ടു സാട്ടുപുത്തൂർ അണക്കെട്ട് സീരമെൻപ് രണ്ടായിരം കേട്ടോ. ഈ രണ്ടായിരം ത്തിലാണ് ഈ സാത്തൂർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ അണക്കെട്ടിലോട്ട് പോകാം കേട്ടോ.
അലഞ്ഞു തിരിഞ്ഞ് അവസാനം ഈ ഒരു ചെക്ക് ഡാം ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതായത് ഞങ്ങളിവിടെ വന്നപ്പോൾ നല്ല മഴയുടെ അന്തരീക്ഷമാണ് കേട്ടോ. മഴയും കാറ്റും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്ത് പറയാനാണ്, അതുകൊണ്ട് തന്നെ അധികം എനിക്കിതിൻ്റെ മറു സൈഡിലൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എനിക്ക് പനിയായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാനിതാ ചെക്ക് ഡാമിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ലേഡീസിനെ ഒന്നിനെയും കാണാനില്ല, എല്ലാം ജെൻസാണ്. ഓ അടിപൊളി സ്ഥലം കേട്ടോ. പക്ഷെ ഇവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഈ വെള്ളത്തിന്റെ കളർ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ദേ എന്ത് കളറായിട്ട് കിടക്കുന്നത്. പക്ഷെ ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ വെള്ളത്തിന്റെ കളർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയാവും അതിന്റെ പുറത്തൂടെ നടക്കാൻ കേട്ടോ, തല കറങ്ങുവാടാ. ഇതേ കുറച്ച് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അവർ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കഴിച്ച് കുളിച്ചൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നു. ആ എന്തായാലും നമുക്ക് എവിടെ നിന്നാണെന്നൊന്നും അറിയില്ല, തമിഴ്നാടാണോ കേരളമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ പരിചയപ്പെടാൻ പോവുക കേട്ടോ. ഞാൻ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പരിചയം പുതുക്കൽ അതെൻ്റെ മസ്റ്റാണ് കേട്ടോ. ഞാൻ പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ മുകളിലൊരു വീട് കണ്ടോ? അതേ നോക്കിക്കേ, നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. പാറയുടെ മുകളിലാണ് ആ വീടിരിക്കുന്നത്. കാണാവോന്നറിയില്ല, കാണാവോടാ? അപ്പൊ ഇത് പേച്ചിപ്പാറ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാന് എന്ത് പറയാനാണ്, അതെങ്ങ് നോക്കിക്കേ. ഈ ഇതാ ഇവിടെ കാണുന്ന ഈ ഷട്ടർ ഒന്ന് തുറന്നു വിട്ടാൽ എന്നാ ഒരുപാട് വെള്ളം കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാനൊക്കെ വരുന്നുണ്ട്. ഒരു എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ പ്രകൃതി ഭംഗി വളരെ അതിമനോഹരം തന്നെയാണ്. അപ്പൊ ഒരു ചെക്ക് ഡാം ചെറിയൊരു വീഡിയോ നിങ്ങളിൽ എത്തിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ മഴ വരുന്നുണ്ട് കേട്ടോ. അന്തരീക്ഷമൊക്കെ നോക്കിക്കേ, ഒരുപാട് മഴയുടെ ഒരു കോളുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ അവരാരെയും പരിചയപ്പെടാൻ പോകുന്നില്ല. അവരിച്ചിരി കഴിക്കാൻ കണക്കാക്കിയിട്ട് വന്നവരാണ് കേട്ടോ. അപ്പൊ അവര് ലോകത്തോട്ട് ഞാൻ കടന്നു ചെല്ലുന്നില്ല. ഞാൻ പരിചയപ്പെടാനെന്ന് പറഞ്ഞാൽ ഓൾറെഡി വിചാരിച്ചത്. അപ്പോൾ ഇച്ചിരി കഴിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ചെക്ക് ഡാം? ഇഷ്ടമായോ? ഒരു ചെറിയൊരു കുഞ്ഞു സ്ഥലം കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. കയറിയിട്ടുണ്ട്. ക്യാമറാമാന്റെ കാല് വിറയ്ക്കുവാ എന്നാണ് പറയുന്നത്. എനിക്ക് പേടിയാ, കാരണം നല്ല കാറ്റുമുണ്ട്. ഇത്രയും ഹൈറ്റ് ചെയ്തൊന്ന് താഴോട്ട് നോക്കുമ്പോ പേടി തോന്നും. അതുകൊണ്ട് ഞാനിതാ ഇവിടെ കയറി. എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് ഞാൻ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അതുവരെ എല്ലാവർക്കും ടാറ്റാ. അപ്പോ ദാ ഇവിടുത്തെ ഒരു ടെമ്പിളാണ് ഇതിന്റെ ഈ മുക്കിലുള്ളത് കേട്ടോ. ഈ റോഡിന്റെ മുക്കിലുള്ളത് ഈ ഒരു ടെമ്പിളാണ്. അടുത്ത് ഞാൻ ഇങ്ങോട്ട് വരുന്നപ്പോഴും ഞാൻ ഇതിന്റെ ഈ ലൊക്കേഷൻ, അതായത് വഴി എടുത്തിട്ടില്ല. ഞാൻ അതാ തിരിച്ചു പോകുമ്പോൾ ഞാനിതാ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു കുഞ്ഞു റോഡാണ് കേട്ടോ. ഈ റോഡ് വഴിയാണ് ആ നമുക്കിനി അടുത്ത് ഞാൻ ദാ തിരിച്ചു പോവുകയാണ് കേട്ടോ. നല്ല സ്ഥലമാണ് കേട്ടോ. ഒരു കുഞ്ഞു റോഡാണ്, പിന്നെ ശ്രദ്ധിച്ചോളണം. ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്തെ ഒരു ലോറി അങ്ങോട്ട് മറിഞ്ഞതാ. കുഞ്ഞ് വേറെ ഒരു വണ്ടിക്ക് വഴി കൊടുത്തപ്പോഴ് പെട്ടെന്ന് അങ്ങ് വെച്ച് മറിഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം ഇങ്ങോട്ട് വരുന്ന സമയത്ത്.
അടുത്തെന്ത് പറയാനാണ്, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി സ്ഥലം തന്നെയാണ്. എപ്പോഴെങ്കിലും വരാൻ തോന്നുകയാണെങ്കിൽ വരിക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ഇതേ മല കണ്ടോ, ആ പാറ ഒന്ന് കാണിച്ചു കൊടുത്തേടാ ഒന്നുകൂടെ. എൻ്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി കണ്ടോ, അടിപൊളി. ആ ഗുഹ പോലെ തോന്നുവാ. ആ കണ്ടോ ആ പാറയുടേത്. എനിക്കിന്ന് എന്തൊക്കെ പറയണമെന്നറിയില്ല, നല്ല രസമുണ്ട്, പോകാൻ തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ തോന്നുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്ക് കുറച്ച് ദൂരം കൂടെ പോകേണ്ടതുണ്ട്. ഞാൻ ഓൾറെഡി അവസാനം കൂടെ ഒരിക്കൽ കൂടെ പറയുകയാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. കന്യാകുമാരി ജില്ലയിലാണ് ഈ പറയും പോലെ ഈ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ. എന്തായാലും ഈ പ്രകൃതി ഭംഗി ഒന്ന് കാണിച്ചു കൊടുത്തേ. മഴയുടെ കോളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി എത്രയും പെട്ടെന്ന് തിരിച്ചു പോകുന്നത്. ഒരുപാട് ആൾക്കാർ അവിടെ കുളിക്കുന്നുണ്ട്, പക്ഷേ എനിക്കത് വീഡിയോ കവർ ചെയ്യാൻ നിങ്ങൾ കവർ ചെയ്ത് എത്തിക്കാൻ പറ്റില്ല. ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് അവർ കുളിക്കുകയും എന്തു പറയാനാണ്, അവരുടേതായ ലോകത്തിരിക്കുന്നതാ. അപ്പോൾ അതെടുത്തിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. കുഞ്ഞു റോഡാണ് കേട്ടോ. ഒരു ഒരു വാഹനം ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഒരു വാഹനത്തിനൂടെ പോകാനുള്ള സ്പേസ് കുറവാണ്. ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ നേരെ പോയി വെള്ളത്തിൽ.